യേശുവിനൊപ്പം നടന്ന ക്രാന്തദർശിയായ വ്യവസായ പ്രമുഖൻ ടി ടി ജോസ്. ആത്മീയതയുടെ ധാർമ്മിക അടിത്തറയിൽ വ്യവസായ സാമ്രാജ്യം കെട്ടിപ്പടുത്തപ്പോഴും ഒരേ സമയം എങ്ങനെ ദൈവസ്നേഹിയും മനുഷ്യസ്നേഹിയും ആകാമെന്ന് സ്വജീവിതത്തിലൂടെ പഠിപ്പിച്ച് ഹൈറേഞ്ചിന്റെ മനം കവർന്ന് യാത്രയായ ടി ടി ജോസിന്റെ അകാല വേർപാട് അനേകർക്ക് തീരാവേദനയാണ്. കരുതലും കരുണയും നന്മകളും ചൊരിഞ്ഞ് ഒത്തിരി ഓർമ്മകൾ സമ്മാനിച്ചാണ് ശാന്തമായ കടന്നുപോകൽ. 7 പതിറ്റാണ്ട് നീണ്ട ജീവിതത്തിൽ കാത്തുസൂക്ഷിച്ച ലാളിത്യത്തിന്റെ തുടർച്ചയായി പൊതുദർശന വേളയിലും സംസ്കാര ശുശ്രൂഷയിലും ഫോട്ടോയെടുപ്പും ലൈവ് സ്ട്രീമിംഗും പൂർണ്ണമായും ഒഴിവാക്കിയപ്പോൾ പുതിയൊരു മാതൃകയായി. ക്രിസ്തു സ്നേഹത്തിന്റെ സാക്ഷ്യമേകി സമഗ്രമായ ബിസിനസ് കാഴ്ചപ്പാടുകളിലൂടെ നല്ല മാതൃകയാകാൻ അദ്ദേഹത്തിനായി. ജോസിന്റെ കഠിനാധ്വാനത്തിന്റെയും ദീർഘവീക്ഷണത്തിന്റെയും ഉത്തമ ഉദാഹരണങ്ങളാണ് മാസ് എന്റർപ്രൈസസും മാസ് സ്പൈസസും പാലാട്ട് ഫുഡ് പ്രോഡക്ട്സും ആയൂർ കൗണ്ടി റിസോർട്ട്സും. ഈ സംരംഭങ്ങളുടെ വിശ്വാസ്യതയും ഗുണമേന്മയും നിലവാരവും സ്ഥാപകനും എംഡിയും എന്ന നിലയിൽ അദ്ദേഹം ആർജിച്ചെടുത്തതാണ്. അതിന് ശക്തി പകർന്നത് ജോസിന്റെ അടിയുറച്ച ദൈവാശ്രയത്വമാണ്. ദൈവത്തോടൊപ്പം സഞ്ചരിച്ച ദാർശനികനായ masjose ബിസിനസ്സിലും കാർഷിക രംഗത്തും ഉയരങ്ങളിലേക്ക് പറന്നപ്പോഴും എല്ലാവരെയും ചേർത്ത് പിടിച്ചു. മനുഷ്യബുദ്ധിക്കും വൈകാരിക ബുദ്ധിക്കും അതീതമായ ആത്മീയ ബുദ്ധിയായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിത വിജയത്തിന്റെ അടിസ്ഥാനം. ബിസിനസ്സിലെ ചതിക്കുഴികളിൽ വീഴാതെ ചെളിതെറിക്കാതെ തന്റെ പ്രസ്ഥാനത്തെ നയിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞത് ആത്മീയ ബുദ്ധിയുടെ തെളിവായിരുന്നു. ബിസിനസ് എന്നത് ലാഭേച്ഛയും ധനാസക്തിയുമാണെന്ന ചിന്ത തിരുത്തിയ വ്യവസായ പ്രമുഖനായിരുന്നു ടി ടി ജോസ്. ഉത്തമ ബോധ്യത്തോടെ സമ്പത്തിന്റെ വിഹിതം പാവപ്പെട്ടവരുമായി പങ്കുവച്ചു. വ്യവസായ ശൃംഖല വളരും തോറും യേശുവിന്റെ കാലടികൾ പിന്തുടർന്ന് ലാളിത്യത്തിന്റെ വഴിയെ സഞ്ചരിച്ചു. എത്ര വലിയ പ്രശ്നങ്ങളെയും ശാന്തതയോടെ സമീപിക്കാനും വിനയവും സന്തോഷവും മുഖമുദ്രയാക്കി ഏവരെയും സമഭാവനയോടെ കാണാനായതും എടുത്തു പറയേണ്ടതാണ്. ഈ മനുഷ്യസ്നേഹിയുടെ വേർപാട് പ്രിയപ്പെട്ടവർക്ക് മാത്രമല്ല, അദ്ദേഹത്തെ അറിയാവുന്ന എല്ലാവർക്കും തീരാ നഷ്ടമാണ്. ജോസിനെ തേടി എത്തുന്നവർക്ക് ഒരിക്കലും നിരാശരായി മടങ്ങേണ്ടി വന്നിട്ടില്ല. ഇടപെടുന്ന എല്ലാവർക്കും കരുണയുടെയും സ്നേഹത്തിന്റെയും സ്പർശമേകാൻ ജോസിന് കഴിഞ്ഞിരുന്നുവെന്ന് സംസ്കാര ശുശ്രൂഷാ വേളയിൽ കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ അനുസ്മരിച്ചത് അതുകൊണ്ടാണ്. പേരിനും പ്രശസ്തിക്കും സ്ഥാനമാനങ്ങൾക്കും വേണ്ടി നെട്ടോട്ടമോടുന്ന ശൈലി ശക്തിപ്പെടുന്ന ഇന്ന് അതിൽ നിന്ന് അകലം പാലിച്ച് അവയ്ക്ക് പിറകെ പോകാൻ ഒരിക്കലും മെനക്കെടാതിരുന്ന ജോസിനെ നയിച്ചിരുന്നത് ആഴമായ ബോധ്യങ്ങളായിരുന്നു. കാഞ്ഞിരപ്പള്ളി രൂപതയുടെ വികസന സ്വപ്നങ്ങളിൽ ജോസിന്റെ പങ്കാളിത്തവും പിന്തുണയും എക്കാലവും ഉണ്ടായിരുന്നുവെന്ന് മുൻ രൂപതാധ്യക്ഷൻ മാർ മാത്യു അറയ്ക്കലും പങ്കുവച്ചു. രൂപതയുടെ സംരംഭങ്ങളിൽ രൂപതാ കേന്ദ്രവുമായും അഭിവന്ദ്യ പിതാക്കന്മാരുമായും ചേർന്ന് പ്രവർത്തിച്ചതും മാർ മാത്യു അറയ്ക്കൽ അനുസ്മരിച്ചു. സഹ്യാദ്രി ബാങ്ക്, PDS, രൂപതാ പാസ്റ്ററൽ കൗൺസിൽ എന്നിവയിൽ സജീവ സാന്നിധ്യമായി ക്രിയാത്മകമായ ഇടപെടലുകൾ നടത്തി.
രൂപതയിലെ, പ്രത്യേകിച്ച് ഹൈറേഞ്ചിലെ ദേവാലയ നിർമ്മാണങ്ങളിൽ അദ്ദേഹത്തിന്റെ നിർലോഭമായ സഹായഹസ്തം ആർക്കും മറക്കാനാവില്ല. യഥാർത്ഥ വിശ്വാസിക്ക് വിനയാന്വിതനായി എങ്ങനെ വൈദികർക്ക് പോലും തിരുത്തൽ ശക്തിയും മാർഗനിർദ്ദേശിയും പ്രചോദനവുമാകാം എന്നതിന്റെ തെളിവായിരുന്നു അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ എന്ന് വൈദികർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. കുട്ടനാട്ടിലെ മുട്ടാർ തച്ചേടത്ത് നിന്ന് ഹൈറേഞ്ചിലെ വണ്ടൻമേട്ടിലേക്ക് കുടിയേറിയ മാതാപിതാക്കളുടെ ആറു മക്കളിൽ ഏക ആൺതരിയായിരുന്നു. കുട്ടനാടിന്റെ സാഹസികതയും അതിജീവനവും മലനാടിന്റെ കഠിനാധ്വാനവും ആത്മവിശ്വാസവും കൈമുതലാക്കി മുന്നേറാൻ ജോസിനായി. നിരവധി എംബിഎക്കാരെ വെല്ലുന്ന കാര്യശേഷിയും ദീർഘവീക്ഷണവും ആസൂത്രണ പാടവവും masjose-ന്റെ സവിശേഷതയായിരുന്നു. ചെറിയ തുടക്കത്തിൽ നിന്ന് കഠിനാധ്വാനത്തിലൂടെ ബിസിനസ് രംഗത്ത് അജയ്യനാകാൻ masjose-നായി. സ്വന്തമായി കണ്ടുപിടിച്ച് വികസിപ്പിച്ച സമഗ്രമായ ബിസിനസ് തന്ത്രങ്ങളാണ് ജോസിന് വളർച്ചയുടെ പടവുകൾ കയറാൻ ശക്തി പകർന്നത്. ഈ പ്രചോദനം ഉൾക്കൊണ്ട് അദ്ദേഹത്തിന്റെ കീഴിൽ പരിശീലനം നേടി പിന്നീട് സ്വന്തമായി പടർന്നു പന്തലിച്ച ചെറുതും വലുതുമായ നിരവധി സംരംഭകരുണ്ട്. 1980കളുടെ തുടക്കത്തിൽ കാർഷിക സഹായ ഉപകരണങ്ങളും വളങ്ങളും കീടനാശിനികളും വിൽപ്പന നടത്തുന്ന സ്ഥാപനത്തിൽ മാർക്കറ്റിംഗ് മാനേജറായി ജീവിതം ആരംഭിച്ച ജോസ് സ്വന്തം താൽപര്യങ്ങളും ബിസിനസ് ആശയങ്ങളുമായി ആരംഭിച്ച Mobile Agro Sales and Services എന്ന മാസ് തമിഴ്നാട്ടിലെ സുഹൃത്തുക്കളായ തോട്ടം ഉടമകളുമായി ചേർന്ന് സൊസൈറ്റിയായും പിന്നീട് കമ്പനിയായും വളർത്തിയെടുക്കുകയായിരുന്നു. ഹൈറേഞ്ചിന്റെ പൾസറിഞ്ഞ് വളം കീടനാശിനി വ്യാപാരം പുഷ്ടിപ്പെടുത്തിയ മാസ് ഏലക്ക ലേല രംഗത്തേക്കും കടന്നു. കറി പൗഡർ നിർമ്മാണം, ഹോട്ടൽ വ്യവസായം, പ്ലാന്റേഷൻ, ഏലക്കായ കയറ്റുമതി തുടങ്ങിയ മേഖലകളിൽ രാജ്യത്ത് ശ്രദ്ധേയമായ സ്ഥാപനത്തിന്റെ ഇന്ന് കാണുന്ന എല്ലാ വളർച്ചയ്ക്കും കാരണം ജോസിന്റെ ആശയങ്ങളും കഠിനാധ്വാനവും അർപ്പണ മനോഭാവവുമാണ്. സ്പൈസസ് ബോർഡ് ഏലക്കായുടെ ഈ ലേലം ആരംഭിച്ചപ്പോൾ അതിന് പ്ലാറ്റ്ഫോം ഒരുക്കി നൽകാൻ മറ്റു പല ലേല ഏജൻസികളും വൈമുഖ്യം കാട്ടിയപ്പോൾ ദൃഢനിശ്ചയത്തോടെ ഈ ലേലത്തിനുള്ള പ്ലാറ്റ്ഫോം സ്വന്തം സ്ഥാപനത്തിൽ തുറന്നുകൊടുക്കാൻ മാസ് തെല്ലും ശങ്കിച്ചില്ല. പിന്നീടാണ് സ്പൈസസ് ബോർഡ് പുറ്റടിയിൽ സ്വന്തമായി സ്ഥലം വാങ്ങി സ്പൈസസ് പാർക്ക് നിർമ്മിച്ച് ലേലം കേന്ദ്രം ആരംഭിക്കുന്നത്. ഇതിനും പൂർണ്ണ പിന്തുണയുമായി മാസ് ഉണ്ടായിരുന്നു. വൻമരമായി പടർന്ന് പന്തലിച്ചപ്പോഴും 500-ലധികം ജീവനക്കാരുടെ കുടുംബങ്ങളുമായി ആത്മബന്ധം കാത്തുസൂക്ഷിക്കാനും പ്രത്യേകം ശ്രദ്ധിച്ചു. കടമ നിർവഹിച്ചതേ ഉള്ളൂ എന്ന മനോഭാവത്തോടെ ആവശ്യനേരത്ത് അനേകർക്ക് സഹായമേകി. മാസ് എന്റർപ്രൈസസ് ലിമിറ്റഡ് പോലെ സ്വന്തക്കാരും ബന്ധുക്കളും ഒന്നുചേർന്ന് പ്രവർത്തിക്കുന്ന ബിസിനസ് ശൃംഖല അപൂർവമാണ്. കുടുംബക്കാർ മാത്രമല്ല, നാട്ടുകാരും അയൽക്കാരും ബിസിനസ് ശൃംഖലയുടെ ഭാഗമായിരുന്നു. കമ്പനി വിട്ടുപോയവരും masjose-ന്റെ സൗഹൃദ വലയം വിട്ടുപോയിരുന്നില്ല. അവരുടെ വളർച്ചയിൽ അദ്ദേഹം അവർക്ക് മാർഗദർശിയായി. വണ്ടൻമേട് ഏലം ഹബായി മാറിയതിന്റെ പിന്നിൽ ടി ടി ജോസിന്റെ കരമായിരുന്നു. വണ്ടൻമേട്, masjose, ഏലക്ക ഇതെല്ലാം പരസ്പരം ബന്ധപ്പെട്ട സുപരിചിതമായ പദങ്ങളായി മാറി. ഏലക്ക ഉൽപാദന വിപണന രംഗത്ത് കേന്ദ്ര വാണിജ്യ മന്ത്രാലയത്തിന്റെ ലാർജസ്റ്റ് എക്സ്പോർട്ടർ അവാർഡ് നിരവധി തവണ സ്വന്തമാക്കി സ്പൈസസ് ബോർഡ് അംഗമായും Spices Plantation Federation Advisory Board അംഗമായും പ്രവർത്തിച്ചിരുന്നു.
ഹൈറേഞ്ചിന്റെ ഭൂകാർഷിക വിഷയങ്ങളിലും സജീവമായി ഇടപെട്ടിരുന്ന ടി ടി ജോസ് ഹൈറേഞ്ച് സംരക്ഷണ സമിതി എന്ന പ്രസ്ഥാനം ആരംഭിക്കുമ്പോൾ സജീവമായി സഹകരിച്ചിരുന്നു. ഹൈറേഞ്ചിൽ പട്ടയ നടപടികൾ തടഞ്ഞതിനെതിരെ സമിതി സുപ്രീം കോടതിയിൽ കേസ് നടത്തിയപ്പോൾ വലിയ നിലയിൽ സാമ്പത്തിക സഹായം നൽകിയവരിൽ പ്രധാനിയായിരുന്നു. ബിസിനസ് തിരക്കുകൾക്കിടയിലും ഉത്തമ കുടുംബജീവിതം നയിക്കാനും സമയം കണ്ടെത്തി. അതുകൊണ്ട് തന്നെ ജീവിത പങ്കാളിക്കും മക്കൾക്കും കൊച്ചുമക്കൾക്കും ബന്ധുക്കൾക്കുമെല്ലാം ഏറെ പ്രിയപ്പെട്ടവനും ഉറ്റ സ്നേഹിതനുമായിരുന്നു masjose. ഭാര്യ ആൻസി ജോസ് പുതുപ്പറമ്പിൽ കുടുംബാംഗമാണ്. മക്കൾ Anjo Jose, MD Mass Enterprises, Ayur Count Resorts, Anju Tomson, director, Palat Group. മരുമക്കൾ Treesa Elizabeth Thomas, chartered accountant, Iyer and Cherian Associates, Tomson Cyril, MD, Speciality Indian Food Parks and Exports, Palat Group. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെ കഴിഞ്ഞ ദിവസമാണ് ജോസ് അന്തരിച്ചത്. വണ്ടൻമേട് സെയിന്റ് ആന്റണീസ് പള്ളിയിൽ നടന്ന സംസ്കാര ശുശ്രൂഷകളിൽ വൈദികരും കന്യാസ്ത്രീകളുമടക്കം സമൂഹത്തിന്റെ നാനാതുറകളിലുള്ള അനേകായിരങ്ങളാണ് അദ്ദേഹത്തിന് യാത്രാമൊഴി നേർന്നത്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടിരിക്കുന്നവർക്ക് എല്ലാം നന്മയ്ക്കായി ഭവിക്കുന്നു എന്ന വചനം പൂർത്തിയാക്കി സ്വർഗത്തിലേക്ക് യാത്രയായ പ്രിയപ്പെട്ട ടി ടി ജോസിന് ക്രിസ്ത്യൻ ലൈവിന്റെ ആദരാഞ്ജലികൾ.